ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മുടെ യേശു ഇത്രയും വലിയൊരു യാഗം എന്തിനു സമർപ്പിച്ചു, എന്തിനർപ്പിച്ചു എന്ന് നമ്മുടെയൊക്കെ ഉള്ളിൽ, പലരുടെ ഉള്ളിൽ ചിലപ്പോഴെങ്കിലും തോന്നിക്കാണുമായിരിക്കും. എൻ്റെ ഉള്ളിൽ ആദ്യകാലങ്ങളിലൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്തിന് ഈശോ ഇത് ചെയ്തു എന്ന്, പിതാവ് എന്തിനിത് അനുവദിച്ചു എന്ന്. യേശു പറഞ്ഞില്ലേ, എന്നെ കണ്ടവനെ പിതാവിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. പിതാവ് ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനല്ലാതെ ആർക്കും എന്നെയും കണ്ടെത്താൻ പറ്റില്ല എന്ന്. Praise the Lord. ആ രഹസ്യങ്ങളും വെളിപ്പെടുത്തി കിട്ടണമെങ്കിൽ പിതാവായ ദൈവം വെളിപ്പെടുത്തി തരണം. ഹല്ലേലൂയ. ഇവിടെ വചനത്തിൽ നിന്ന് തന്നെ ചേച്ചി അതിനെക്കുറിച്ചൊന്ന് പറയുകയാണ് എൻ്റെ കുട്ടികളോട്. ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം. അതായത് ഏറ്റവും വലിയ കാര്യമായിട്ട് പിതാവായ ദൈവം പറയുന്നത്, പാപം ചെയ്താൽ അതാരോ ആയിക്കൊള്ളട്ടെ, ആ പാപത്തിന് പരിഹാര ബലിയർപ്പിക്കണം. യേശുവിൻ്റെ രക്തത്തിനല്ലാതെ, യേശുവിൻ്റെ നാമത്തിനല്ലാതെ മറ്റൊരു നാമത്തിനും നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ശാപങ്ങൾ നീക്കിക്കളയാൻ പറ്റില്ല. ഹല്ലേലൂയ. ഇതിന് പിതാവ് നമ്മളോട് കാണിച്ച കാരുണ്യമാണ് യേശു. ഹല്ലേലൂയ. അപ്പോൾ അന്ന് കാലത്ത് ഒരു കുഞ്ഞാടിനെ കൊണ്ടുവന്ന് സമാഗമ കൂടാരത്തിൻ്റെ മുൻപിൽ അതിനെ അറുത്ത് അതിൻ്റെ രക്തമെടുത്ത് അവർ ആ സമാഗമ കൂടാരത്തിൽ തെളിക്കും. അങ്ങനെയൊക്കെ അന്ന് കാലത്ത് കുറേ രക്തമെടുത്ത് വിരൽ കൊണ്ട് 7 പ്രാവശ്യം അതിന്മേൽ തെളിച്ച് അതിനെ ശുദ്ധീകരിക്കുകയും ഇസ്രായേൽ ജനത്തിൻ്റെ അശുദ്ധിയിൽ നിന്ന് പവിത്രീകരിക്കുകയും ചെയ്യണം. ഇത് അന്ന് കാലത്ത് ചെയ്തിരുന്നതായിരുന്നു. എന്നാൽ ആ കുഞ്ഞാടിനെ എന്താണ് ചെയ്തതെന്ന് ചേച്ചി ഒന്ന് കാണിച്ചു തരാം. ജനങ്ങളുടെ പാപപരിഹാര ബലിക്കുള്ള കോലാടിനെ കൊന്ന് അതിൻ്റെ രക്തം തിരശീലയ്ക്കകത്ത് കൊണ്ടുവന്ന് കാളക്കുട്ടിയുടെ രക്തം കൊണ്ട് ചെയ്തതുപോലെ കൃപാസനത്തിന്മേലും കൃപാസനത്തിൻ്റെ മുൻപിലും തളിക്കണം. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ അശുദ്ധിയും തിന്മകളും പാപങ്ങളും നിമിത്തം അഹറോൻ വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി പാപപരിഹാരം ചെയ്യണം. പുരോഹിതൻ ഇവിടെ കൊണ്ടുവന്ന് സമാഗമക്കൂടാരത്തിൻ്റെ മുൻപിൽ രക്തം തെളിച്ച് പാപപരിഹാരം ചെയ്യണം. അതാണ് വിശുദ്ധ കുർബാന. ഹല്ലേലൂയ. ഇത് ചെയ്യുമ്പം അടുത്തത് പറയാണ്, എന്നിട്ട് ശ്രീകോവിലിനും സമാഗമക്കൂടാരത്തിനും ബലിപീഠത്തിനും വേണ്ടി പാപപരിഹാരം ചെയ്തതിനു ശേഷം ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. അതിൻ്റെ തലയിൽ കൈകൾ വെച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. ഇതിനാണ് നമ്മൾ കുർബാനയ്ക്ക് പണടയ്ക്ക് മക്കളെ കാസുയർത്തുമ്പോഴും പീലാസുയർത്തുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയീ. ആ പുരോഹിതൻ കൈ കഴുകിയിട്ട് ആ തുണിയിൽ തുടയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ പാപങ്ങളും അപരാധങ്ങളും നമുക്ക് ഏറ്റുപറയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് വിശുദ്ധ കുർബാനയിൽ നമ്മുടെ പാപങ്ങളും അപരാധങ്ങളും നമ്മൾ ഏറ്റുപറയണം. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, അങ്ങനെ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറഞ്ഞതിന് ശേഷം അവയെല്ലാം അതിൻ്റെ ശിരസിൽ ചുമത്തണമെന്ന്. ആരുടെ? ഈ കുഞ്ഞാടിൻ്റെ ശിരസിൽ ഈ പാപങ്ങൾ മുഴുവൻ ചുമത്താൻ ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടണം. ഒരാളവിടെ ഒരുങ്ങി നിൽക്കണം. എന്നിട്ട് ഈ കുഞ്ഞാട് പാപമെല്ലാം കുഞ്ഞാടിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഈ കുഞ്ഞാടിനെയും കൊണ്ട് മരുഭൂമിയിലേക്ക്, കാൽവരി മലയിലേക്ക് പോയതുപോലെ ഈ കുഞ്ഞാടിനെയും കൊണ്ടുപോകണം. കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ. കണ്ടു, നമ്മുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ടാണ് യേശു കാൽവരിയിലേക്ക് ആ കൊല്ലാനുള്ള കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും യേശു ആ കുരിശ് ചുമന്ന് അടിക്കപ്പെട്ട് നിന്ദനമേറ്റ് കടന്നുപോയത് നമ്മുടെ പാപത്തിന്റെ പരിഹാരം ചുമക്കുകയായിരുന്നു. ഇത് ഊനമില്ലാത്ത കുഞ്ഞാട്. ആ കുഞ്ഞാടിനെയാണ് യേശുവിൻ്റെ വരവ് വരെ സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. എന്നാൽ യേശുവിൻ്റെ വരവോടെ ഇത് യേശു ഇതെല്ലാം ഏറ്റെടുക്കുകയാണ്. ഇനി നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മറ്റൊരു ബലി, മറ്റൊരു വ്യക്തി ഇനി വരാനില്ല. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ. ആടിനെ നയിക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. കാൽവരി മലയിൽ അതിനെ ഉപേക്ഷിക്കണം. അടുത്തത് പറയാ, പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെടാനായി നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്ന ദിവസമാണത്. നിങ്ങൾക്കിത് വിശ്രമം നൽകുന്ന വിശുദ്ധ സാബത്ത് ദിവസമാണ്. നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കണം. അതിനെ നമുക്ക് ദുഃഖവെള്ളിയായിട്ടും കൂടെ കാണാം. ദുഃഖവെള്ളിയാഴ്ചയാണ് ആ ദിവസം എന്നുകൂടെ നമ്മൾ ഓർക്കണം. Praise the Lord. അന്ന് ഉപവസിക്കാൻ പറയുന്നു. ഇത് ഇത്രയും പറഞ്ഞ നിലയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് ചേച്ചീനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പരിശുദ്ധാത്മാവെ ഇടപെടണമെന്ന് പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നിങ്ങൾക്ക് ദൈവം, ഒരു വ്യക്തി രോഗക്കിടക്കയിൽ കിടക്കയായിരിക്കാം. നിങ്ങൾ ആ പുള്ളിയുടെ മലവിസർജനങ്ങൾ മണം സഹിച്ചിട്ടും നിങ്ങളത് ചുമന്നും നിങ്ങൾ മടുത്ത് കാണുമായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ നിമിഷം മുഴുവൻ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവാം, നിങ്ങൾ ചീത്ത പറയും, ചിലപ്പോൾ ഒരു ഉന്ത് കൊടുത്തേക്കാം, അല്ലേ? ഒത്തിരി വേഗം നടക്കാണ്ട് വരുമ്പോൾ ഒരു തള്ളൊക്കെ കൊടുത്തേക്കാം. ഉടനെ എന്ത് വേണം? കർത്താവിൻ്റെ മുൻപിൽ വന്ന് പാപം ഏറ്റുപറയണം. തെറ്റിപ്പോയപ്പാന്ന് പറയണം നിങ്ങൾ. എന്നിട്ട് കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി കരുണ കൊന്ത ചൊല്ലണം. കിടപ്പ് രോഗികൾ വീട്ടിലുള്ള മക്കളോടാണ് ചേച്ചി അത് പറയുന്നത്. ഇത് നിങ്ങളുടെ ദുഃഖവെള്ളിയാഴ്ചയാണ്.
ഈ ഒരു ദുഃഖവെള്ളി കടന്നു പോകാതെ ചിലപ്പോൾ ഒരു കൊല്ലാവാം, ചിലപ്പോൾ 2 കൊല്ലായിരിക്കാം. ഈ ദുഃഖവെള്ളി കടന്നു പോകുമ്പോൾ നിങ്ങൾ പാപം ഏറ്റുപറഞ്ഞ് നിങ്ങളിത് സഹിക്കാൻ തയ്യാറായാൽ നിങ്ങളെ ദ്രോഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ മതിലിൻ്റെ ഏതെങ്കിലും വശങ്ങളിലോ ഉണ്ടെങ്കിൽ ആ ഭവനം നിങ്ങൾക്കായി ദൈവം കരുതി വച്ചിരിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അതിർത്തിയെ വിസ്തൃതമാക്കാൻ, നിങ്ങളുടെ ഭൂമിയെ, നിങ്ങളുടെ മതിലുകളെ പുനരുദ്ധരിക്കാൻ ദൈവം ഒരുക്കുന്ന പീഡനമായിട്ട്, ദുഃഖവെള്ളിയായിട്ട് നിങ്ങളതിനെ കാണണം. ഒരു ദുഃഖവെള്ളി ഇല്ലാതെ ഒരു ഉയർപ്പ് ഞായർ ഇല്ല തന്നെ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തും കുറ്റപ്പെടുത്തും ചെയ്യുമ്പോൾ ദൈവം അറിയാതെയാണിത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ആ വ്യക്തികളോട് നിങ്ങൾക്ക് ഗൗരവമോ വെറുപ്പോ വിദ്വേഷമോ തോന്നേണ്ടതില്ല. അവരെ വിധിക്കേണ്ടത് ദൈവമാണ്. ഇത് മുഴുവൻ കാണുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ എന്താ പറയുക, നമുക്കങ്ങനെ ഭയങ്കര പീഡനമോ ബുദ്ധിമുട്ടോ വിഷമോ വരുമ്പോൾ ചിലർ പറയും ഇങ്ങനെ, എന്താ പറയുക, വചനം ഒന്ന് കേട്ടോളൂ, അവൻ നിന്ദിക്കപ്പെട്ടു, അവൻ ഒരു മിനിറ്റ്, ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ, യെശയ്യാ 53, ആകർഷകമായ സൗന്ദര്യമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ആ ആടിനെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. ഇനി അടുത്തത്, അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചില്ല. ആ നിമിഷം കാൽവരിയിൽ വെച്ച് നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. അങ്ങനെ ഇന്നും കരുതുന്നവരുണ്ട്. അവർ ചെയ്ത പാപത്തിന്റെ ഫലമാണ് അവരനുഭവിക്കുന്നത്. അല്ല മക്കളെ, നിങ്ങൾക്കൊരു ഉയർപ്പ് ഞായർ തരാൻ വേണ്ടി ഞാൻ ഇതിനോട് കൂടി അതും കൂടെ ആഡ് ചെയ്തുകൊണ്ട് പറയാണ്. നിങ്ങൾ OET എഴുതി, നിങ്ങൾ വിദേശങ്ങളിലാണ്, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ മരുമകള്, നിങ്ങളുടെ മക്കള്, അവർ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിന്ദനങ്ങളും പീഡനങ്ങളും കുരിശുകളും അനുവദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാണ്. അത് നിങ്ങൾക്കൊരു ഉയർപ്പ് ഞായർ കൊണ്ടുവന്ന് തരും. ഹല്ലേലൂയ. അടുത്ത് കേട്ടാ അവർ പറഞ്ഞോട് കേൾക്കോ, ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നമ്മൾ കരുതിയെന്ന്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
ആടുകളെപ്പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. നേരത്തെ ഞാൻ പറഞ്ഞ കുഞ്ഞാട്ടിനെ കുറിച്ച് മനസ്സിലായോ? നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. കേട്ടോ പറയണത്? എന്തുകൊണ്ടെന്നാൽ ഇത് ഏറ്റെടുത്തേ പറ്റുള്ളൂ. അവനെ അവൻ തൻ്റെ ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു. എന്നിട്ടും അനേകരുടെ പാപഭാരം അവൻ പേറി അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. കണ്ടു പറയുന്നത്? ഇതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം ചേച്ചീനെ തന്നെ പറയണമെന്ന് ഓർക്കോ, എൻ്റെ വീട്ടിൽ എനിക്ക് ദൈവം ഒരു അസഹനീയമായ വേദനയായിട്ട് ഇപ്പം ഞാൻ 8 മാസമായി എന്ന് ഞാൻ നിങ്ങളുടെ അടുക്ക പറഞ്ഞു. ഇത് കടന്നു പോകുമ്പോൾ വേറൊരു വലിയ കുരിശും കൂടെ എൻ്റെ പുറകെ വന്നിരിക്കുന്നു. എനിക്കറിയാം ഇതിൻ്റെ പുറകിൽ ദൈവം വലിയൊരു നന്മ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മൾ മനുഷ്യരല്ലേ മക്കളെ, ഈ വേദന സഹിച്ച് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത സങ്കടം വരും, കരയും, ഉറക്കമില്ലാത്ത ദിവസങ്ങൾ. പക്ഷെ ഇതിൻ്റെ പുറകെ എനിക്കൊരു ഉയർപ്പ് ഞായറുണ്ട് എന്ന് പൂർണ്ണമായും എനിക്കറിയാം. എൻ്റെ അപ്പൻ ഇത് മുഴുവൻ കാണുന്നുണ്ടെന്നും എൻ്റെ അപ്പൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നും എൻ്റെ അപ്പൻ ഇതെനിക്ക് നന്മയ്ക്കാക്കി മാറ്റുമെന്നും എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഹല്ലേലൂയ. എപ്പോഴും പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഈ വേദനയിലും ഈ പീഡനങ്ങളിലും പ്രാർത്ഥന മുടക്കരുത്. എപ്പോഴും പ്രാർത്ഥിക്കണം. ഭഗ്നാശരാകാതെ തുടർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ആത്മാവിൽ ജ്വലിക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. Praise the Lord. ഇപ്പോൾ ഞാനൊരു കുഞ്ഞൊരു കാര്യം പറയാണ്. ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങളെ ദേശം മുഴുവൻ ഒറ്റപ്പെടുത്തി, അത് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു കൊച്ചു ഒരു സാക്ഷ്യം പോലെ പറയുകയാണ്. ഞങ്ങളുടെ തറവാട്, പൂർവ്വ തറവാട്, 300-400 കൊല്ലം കണ്ട് പഴക്കമുള്ള പൂർവികർ, അവർ 5 ജ്യേഷ്ഠനുജന്മാരാണ്. ഞങ്ങളുടെ തറവാട്ടുകൾ ഇങ്ങനെ പട്ടരുമഠം എന്ന് പറയുന്ന ഒരു വലിയ തറവാട്ടിലെ 5-6 ജ്യേഷ്ഠനുജന്മാരാണ്. അവർക്കൊരു തറവാടുണ്ടായിരുന്നു. ഈ തറവാട് കർത്താവിൻ്റെ വചനത്ര സത്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. നിന്റെ പിതാക്കന്മാരുടെ ഭൂമി ഞാൻ നിനക്ക് അവകാശമായി തരും, നിന്റെ ദേശത്ത് ഞാൻ നിന്നെ നട്ടുവളർത്തും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ നിന്നെ സ്നേഹിക്കുകയും നിന്റെ ദേശം നിനക്ക് ഞാൻ അവകാശമായി തരികയും ചെയ്യും. അന്നൊക്കെ ഇവരെല്ലാവരും വിചാരിച്ചു ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഓടിപ്പോവും, ഞങ്ങൾ ഓടിക്കും തന്നെയായിരുന്നു എല്ലാവർക്കും. ഓടിക്കാൻ ചെയ്യാവുന്ന എൻ്റെ പണി മുഴുവൻ ചെയ്തു ഇവർ. അവരൊറ്റപ്പെടുത്തണം, ആരും മിണ്ടരുത്, കല്യാണം പറയരുത്, മരണം പറയരുത്. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? എൻ്റെ താഴെയുള്ള മോനെ ഒരുപാട് എൻ്റെ കൂടെ നിന്ന് അത് സഹിച്ചിട്ടുണ്ട് കേട്ടോ, പാവം. അവനവിടെ പഠിക്കുന്ന കുട്ടിയായിരുന്നല്ലോ.
അവൻ്റെ ഹൈസ്കൂളുകൾ, അവൻ്റെ എന്താ പറയുക എൻജിനീയറിങ് ലെവലുകളിലൊക്കെ ഒരുപാട് എൻ്റെ കുട്ടി സഹിച്ചിട്ടുണ്ട് ഒറ്റപ്പെടലുകളുടെ വേദന. അങ്ങനെ അപ്പോഴും ഞാനും എൻ്റെ കുട്ടിയും കൂടി എപ്പോഴും ഇങ്ങനെ എന്താ പറയുക വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും സുവിശേഷം പറയാനും ജപമാല കെട്ടാനുമായിട്ട് ജപമാല ചൊല്ലാനുമായിട്ട് ഇവിടെ വരുന്നവരെ സ്വീകരിക്കാനുമായിട്ട് ഞാൻ അതിനുവേണ്ടി സമയം കണ്ടെത്തി. രാത്രികളിൽ ഉറക്കൊളിച്ചിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പള്ളിയിൽ നിന്നുണ്ടായ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ പള്ളിയിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഈ 50 പേർക്ക് പറഞ്ഞാൽ പോരാ, ഈ ലോകത്തോട് മുഴുവൻ, ലോകത്തിൻ്റെ അതിർത്തികൾ മുഴുവൻ പോയി നീ പറയാൻ ആ വചനം ദൈവം എന്നിൽ പൂർത്തിയാക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഇപ്പം നോക്കൂ, ആ പൂർവികരുടെ ആ തറവാട് അത് ഞങ്ങൾക്ക് ദൈവം തന്നു. ഞങ്ങൾക്കത് വാങ്ങാൻ ദൈവം ഇടവരുത്തി. തരില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇവരെല്ലാവരും കൂടെ ചേർത്തെങ്കിലും അത് അവരുദ്ദേശിച്ച വിലയ്ക്ക് അതെടുക്കാൻ ആരും തയ്യാറാവാതെ വന്നു. നമ്മൾ കർത്താവിൻ്റെ വചനമാണ്, ഞാൻ എന്ത് പറഞ്ഞു കർത്താവ് പറയുന്ന ഈ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിക്കാൻ. അങ്ങനെ അത് നമുക്കത് ദൈവം തന്നു. Praise the Lord. ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്, ദൈവത്തിന് വേണ്ടി നീ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് നീ വില കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ പൂർണ്ണമായി പരിപാലിക്കാൻ സ്വർഗത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. അതുകൊണ്ട് ഭാരപ്പെടാതെ ദൈവത്തിൻ്റെ വചനത്തിന് പൂർണ്ണ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ വചന പ്രഘോഷകർക്ക്, വൈദികർക്ക്, സഭയ്ക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.